കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, പ്രായിക്കര പാപ്പാൻ തുടങ്ങിയ പതിനെട്ടോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത പ്രശസ്തനായ സംവിധായകനാണ് സുരേഷ് ബാബു. അദ്ദേഹത്തിന്റെയും ഭാര്യ Sreeja യുടെയും ഏക മകൾ പാർവതിയുടെ വിവാഹ വിശേഷങ്ങളുടെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരുന്നത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിവാഹാഘോഷത്തിൽ താരസംഗമമായിരുന്നു നടന്നത്. നടി Chippy യും ഭർത്താവ് Renjith ഉം നടൻ സുരേഷ് ഗോപിയും ഭാര്യ Radhika യും തിരുവിതാംകൂർ രാജകുടുംബാംഗവും പത്മശ്രീ ജേതാവുമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിയും മകനും അതുകൂടാതെ അവതാരകയായ Meera Anil, ഭർത്താവ് വിഷ്ണു, നടിമാരായ Yamuna Rani, Sajna തുടങ്ങി ചെറുതും വലുതുമായ നിരവധി താരങ്ങളും ഗായികാ ഗായകന്മാരും വിവാഹം കൂടാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ സാധാരണ കല്യാണം പോലുള്ള വിശേഷങ്ങൾക്ക് ഒരുമിച്ചെത്തുന്ന Radhika യും സുരേഷ് ഗോപിയും ഇപ്പോൾ വേറെ വേറെ കാറുകളിലെത്തിയതാണ് ശ്രദ്ധ നേടുന്നത്. അതിനു കാരണം മറ്റൊന്നുമല്ല, നടൻ അല്പം തിരക്കിലായിപ്പോയി എന്നത് തന്നെയാണ്. Radhika യാണ് ആദ്യം കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്. ബ്രൗൺ കളർ പട്ടുസാരിക്ക് മെറൂൺ കളർ ബ്ലൗസൊക്കെ ധരിച്ച് പതിവ് പോലെ തന്നെ നെറ്റിയിൽ ചുവന്ന കുറിയൊക്കെ തൊട്ട് സുന്ദരിയായി എത്തിയ Radhika യ്ക്ക് പിന്നാലെ സുരേഷ് ഗോപിയുടെ ചേട്ടനും ഓടിയെത്തുന്നത് കാണാം. ക്യാമറകൾക്ക് അധികം മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറിയ Radhika വിവാഹ മണ്ഡപത്തിനു മുന്നിൽ ഇരിക്കുകയായിരുന്നു. അല്പനേരം കഴിഞ്ഞാണ് സുരേഷ് ഗോപി എത്തിയത്. വയലറ്റ് ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് പതിവ് ഗാംഭീര്യം വിടാതെയെത്തിയ സുരേഷ് ഗോപി വരും വരെ വേദിക്ക് മുന്നിൽ കാത്തു നിൽക്കുകയായിരുന്നു Radhika. ഇപ്പോഴെത്തും എന്നറിയിച്ച് സുരേഷ് ഗോപി ഫോൺ വിളിക്കുകയും ചെയ്തു. സുരേഷ് ബാബുവും ഭാര്യയും അടക്കം Radhika യെ അതിനു മുൻപ് വേദിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ചേട്ടൻ വരും, കാത്തു നിൽക്കാമെന്നായിരുന്നു Radhika മറുപടി നൽകിയത്. തുടർന്ന് ക്ഷമയോടെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒഴിഞ്ഞ് ഇരുന്ന Radhika യെ തേടി ഓടിപ്പാഞ്ഞാണ് നടൻ സുരേഷ് ഗോപി വേദിയിലേക്ക് എത്തിയത്. ഭർത്താവിനെ കണ്ടയുടൻ എഴുന്നേറ്റ് അരികിലേക്ക് വന്നപ്പോൾ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ കൈ Radhika യെ തടഞ്ഞു. ആ കൈകൾ പതുക്കെ മാറ്റി Radhika യ്ക്ക് തനിക്കരികിലേക്ക് വരാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് പ്രിയപ്പെട്ടവളെയും ചേർത്ത് പിടിച്ചാണ് സുരേഷ് ഗോപി സ്റ്റേജിലേക്ക് കയറിയത്. തുടർന്ന് വധുവായ പാർവതിക്കും ഭർത്താവിനും വിവാഹമംഗളാശംസകൾ നേരുകയും അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്ത് ഫോട്ടോയും എടുത്ത ശേഷമാണ് നടൻ വേദി വിട്ടിറങ്ങിയത്. എന്നാൽ സുരേഷ് ബാബു ഷേക്ക് ഹാൻഡ് നൽകാനായി നടന് നേരെ കൈകൾ നീട്ടിയെങ്കിലും കൈകൾ കൂപ്പി നമസ്കാരം പറയുകയായിരുന്നു നടൻ ചെയ്തത്. ഫോട്ടോ എടുക്കാനായി സുരേഷ് ഗോപി വീണ്ടും തനിക്കരികിലേക്ക് ക്ഷണിച്ചെങ്കിലും സുരേഷ് ഗോപി അങ്ങോട്ട് പോയില്ല എന്നതും വീഡിയോ ശ്രദ്ധിച്ചു കണ്ടാൽ മനസ്സിലാകും. അതേസമയം താരദമ്പതിമാരെ കാണാനും സംസാരിക്കാനുമായി നിരവധി പേരാണ് അവിടേക്കെത്തിയത്. എല്ലാവരോടും ചിരിച്ച് കൈകാണിച്ച് കുശലം പറഞ്ഞാണ് സുരേഷ് ഗോപിയും Radhika യും വിവാഹ മണ്ഡപം വിട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.